السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. صدق الله العظيم. നൽനിനവന്നെ ഓരോരുത്തർ നിരച്ചെങ്കിൽ നായൻ നാദാബീനെ നെയ്താക്കുമെന്നോവർ بالقطب الرباني والغوث الصمداني نجينا من كل آفات يا الله. വളരെയേറെ ആദരവും ബഹുമാനവും നിറഞ്ഞ സയ്യിദുമാർ, പണ്ഡിതന്മാർ, സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരേറ്റവും ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവരിഷ്ടപ്പെട്ട അടിമകളുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ കഴിയുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി സന്തോഷിപ്പിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഞായറാഴ്ചകളിൽ സാധാരണ നടന്നു വരാറുള്ള നമ്മളുടെ ആദർശ ക്ലാസ് ഇന്ന് അൽ മർഉ മഅ മൻ അഹബ്ബ എന്ന വിഷയത്തിൽ അല്പം സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇമാം അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഖാല, മഹാനവറുകൾ ചോദിച്ചു, മഹാനവറുകൾ പറഞ്ഞു, ഖീല ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടു, അർറജുലു യുഹിബ്ബുൽ ഖൗമ വലമ്മ യൽഹഖ് ബിഹി. ഒരു വ്യക്തി ഒരു വിഭാഗം ആളുകളെ ഇഷ്ടപ്പെടുന്നു, പക്ഷേ അവരെ കൂട്ടത്തിൽ കൂടിയിട്ടില്ല, അവര് ചെയ്യുന്നത് ചെയ്യുകയോ അവരെ അനുകരിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ആ വിഭാഗം ആളുകളെ ഇഷ്ടപ്പെടുന്നു എന്ന് ആ വ്യക്തി പറയുന്നു എങ്കിൽ ആ വ്യക്തിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, ആ വ്യക്തിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് എന്ന് ഹബീബ് സയ്യിദന ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ട സന്ദർഭത്തിൽ ഖാല, നബി തങ്ങൾ മറുപടി പറഞ്ഞു, അൽ മർഉ മഅ മൻ അഹബ്ബ, അൽ മർഉ മഅ മൻ അഹബ്ബ. ഒരു മനുഷ്യൻ അവൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരുടെ കൂടെ ഉണ്ടാകും. സഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് 6170-ാമത്തെ ഹദീസായി ഉദ്ധരിച്ചതാണ്. അപ്പോ അൽ മർഉ മഅ മൻ അഹബ്ബ, ഒരു മനുഷ്യൻ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ കൂടെ ഉണ്ടാകും. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്. ഈ ഹദീസിന്റെ ഒരു സാക്ഷാത്കാരമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു വിശദീകരണമാണ് നേരത്തെ ചൊല്ലിയ ഒരു വരി, അഥവാ നൽനിനവന്നെ ഓരുത്തർ നീനച്ചെങ്കിൽ നായനാബീനെ നെയ്താക്കുമെന്നോവറേ. മഹാനായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ മദ്ഹായി ഇമാം ഖാദി മുഹമ്മദ് റഹിമഹുല്ലാ അറബി മലയാളത്തിൽ രചിച്ച മുഹീദ്ദീമാല എന്ന പ്രശസ്ത കവിത, ആ കവിതയുടെ 65-ാമത്തെ വരിയാണ് ചൊല്ലിയത്. അഥവാ നൽ നിനവെന്നെ ഒരുത്തർ നിനച്ചെങ്കിൽ നായൻ അദാബിനെ നെയ്താക്കുമെന്നോവർ. എന്നെപ്പറ്റി നന്മ വിചാരിച്ച് എന്നെ സ്നേഹിച്ചവനെ അള്ളാഹു ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്ന് ശൈഖ് അവർകൾ പറഞ്ഞു. മഹാനായ ഗൗസുൽ ആലം പ്രത്യേകമായി സ്മരിക്കപ്പെടുന്ന ഒരു മാസമാണല്ലോ റബീഉൽ ആഖിർ. അതുകൊണ്ട് തന്നെ ശൈഖ് ജീലാനി റഹിമഹുല്ല പറഞ്ഞ ആ ഒരു വരി, അതും അതുപോലെ അൽ മർഉ മഅ അഹബ്ബ ഈ ഹദീസും തമ്മിൽ ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള വിഷയം, ഒരാൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ കൂടെ ഉണ്ടാകും. ഗൗസുൽ ആലമിനെ സ്നേഹിച്ചാൽ ഗൗസുൽ ആലമിന്റെ കൂടെ ഉണ്ടാകും.
ഖാല ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ റളിയല്ലാഹു അൻഹു ഇന്ന റബ്ബി അസ്സ വജല്ല വഅദനി അൻ യുദ്ഖില അസ്ഹാബി വഅഹ്ല മദ്ഹബി വകുല്ല മുഹിബ്ബിൻ ലീ അൽ ജന്ന. ബഹ്ജത്തുൽ അസ്റാർ 101-ാമത്തെ പേജ്. ശൈഖ് ജീലാനി റഹിമഹുല്ലാഹ് പറഞ്ഞു, നിശ്ചയം എന്റെ രക്ഷിതാവ് വഅദനി എന്നോട് കരാർ ചെയ്തിട്ടുണ്ട്, അൻ യുദ്ഖില അസ്ഹാബി എന്റെ അനുയായികൾ, അതുപോലെ വഅഹ്ല മദ്ഹബി എന്റെ റൂട്ടിലുള്ള എന്റെ മുരീദുമാർ, വകുല്ല മുഹിബ്ബിൻ ലി എന്നെ പ്രിയം വെക്കുന്ന മുഴുവൻ ആളുകളെയും പ്രവേശിപ്പിക്കും, അൽ ജന്നത്ത സ്വർഗത്തിൽ കടത്താം എന്ന് എന്നോട് കരാർ ചെയ്തിട്ടുണ്ട്. ഇത് ഇമാം ശത്രുഫിയുടെ ബഹ്ജത്തുൽ അസ്റാർ 101-ാമത്തെ പേജിൽ ഉള്ളതാണ്. ഇതാണ് ഖാദി മുഹമ്മദ് റഹിമഹുല്ല 65-ാമത്തെ വരിയായി മുഹീദ്ദീൻ മാലയിൽ കുറിച്ചിട്ടുള്ളത്. അപ്പൊ ശൈഖ് റഹിമഹുല്ല ഗൗസുൽ ആലം തങ്ങൾ അങ്ങനെ പറഞ്ഞു എന്നതിൽ നമ്മൾക്ക് സംശയമില്ല. എന്തുകൊണ്ട്? ഇമാം ശത്രുഫിയുടെ ബഹ്ജയിൽ അദ്ദേഹം വളരെ വ്യക്തമായി ആ കാര്യം പറഞ്ഞു തന്നു. ഇമാം ശത്രുഫി ഒരു ആധികാരിക വ്യക്തിയാണ്, അയാള് സിഖത്താണ്, സ്വീകരിക്കാവുന്ന വ്യക്തിയാണ്, അയാള് പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്നൊക്കെ സുസമ്മതരായ പണ്ഡിതന്മാർ, മഹാനായ ഇബ്നു അബ്ദുൽ അസ്ഖലാനി റഹിമഹുള്ളയെ പോലത്തെ ധാരാളം പണ്ഡിതന്മാർ നമ്മൾക്കത് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇമാം ശത്രുഫിയുടെ ബഹ്ജയിൽ ഉള്ള വിഷയം നമ്മൾക്ക് സ്വീകരിക്കാം എന്നർത്ഥം. ആ ബഹ്ജയിലെ 101-ാമത്തെ പേജിൽ കൊടുത്ത മഹാനായ ഗൗസുൽ ആലമിന്റെ ഒരു ഉദ്ധരണിയാണ് ശൈഖ് അവറുകൾ പറഞ്ഞ ഒരു വിഷയമാണ് പറഞ്ഞത്. ഇതിൽ നമ്മൾക്ക് മനസ്സിലാക്കാനുള്ള വിഷയങ്ങൾ: ഒന്ന്, ഗൗസുൽ ആലമിനെ സ്നേഹിച്ചവർ സ്വർഗത്തിലാണ്. രണ്ട്, ആ വിവരം ഗൗസുൽ ആലമിന് എങ്ങനെ ലഭിച്ചു? മൂന്ന്, അങ്ങനെ വിവരം ലഭിച്ചാൽ തന്നെ അദ്ദേഹം അതങ്ങനെ അങ്ങ് പറയാമോ? ഈ കാര്യങ്ങളൊക്കെ ഇതിൽ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. ഗൗസുൽ ആലമിനെ സ്നേഹിച്ചവർ സ്വർഗത്തിലാണ് എന്ന വിഷയം കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തുകൊണ്ട്? മഹാനായ ഗൗസുൽ ആലം തങ്ങൾ അള്ളാഹുവിന്റെ ഇഷ്ട അടിമകളിൽ പ്രധാനിയാണ്. വലിയും മിൻ ഔലിയ ഇല്ല.
അള്ളാഹുവിന്റെ ഇഷ്ട അടിമകളിൽ വിലായത്ത് ലഭിച്ച, ആദരവ് കിട്ടിയ മഹത്തുക്കളിൽ പ്രധാനിയാണ് മഹാനായ അശ്ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരടിമയായതുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെട്ട ഭവനമായ സ്വർഗത്തിന്റെ ഉടമയാണ് എന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എങ്കിൽ നേരത്തെ സൂചിപ്പിച്ച ഹദീസ്, സഹീഹ് ബുഖാരിയിൽ വന്ന ഹദീസ്, അൽ മർഉ മഅ മൻ അഹബ്ബ, ഒരു മനുഷ്യൻ ആരെയാണോ സ്നേഹിച്ചത് അവന്റെ കൂടെയുണ്ടാകും എന്ന് പറഞ്ഞാൽ ശൈഖ് ജീലാനി റഹ്മഹുല്ല സ്വർഗത്തിലാണെന്ന് വരുമ്പോ ആ ശൈഖ് ജീലാനി തങ്ങളെ സ്നേഹിക്കുന്ന, പ്രിയം വെക്കുന്ന, ഇഷ്ടപ്പെടുന്നവർ ഗൗസുൽ ആലം തങ്ങളോടുകൂടെ സ്വർഗത്തിൽ ഉണ്ടാകും. അപ്പോൾ എന്നെ സ്നേഹിച്ചവൻ അസാബിൽ നിന്ന് രക്ഷപ്പെടും, അഥവാ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും, സ്വർഗത്തിലാകും എന്ന് അള്ളാഹു എന്നോട് കരാർ ചെയ്തു എന്ന് പറയുന്നതിൽ അത്ഭുതപ്പെടാനില്ല എന്നർത്ഥം. അത് അൽ മർഉ മഅ മൻ അഹബ്ബ എന്ന ഹദീസിന്റെ ഒരു വിശദീകരണമാണ്. രണ്ടാമത് നമ്മളതിൽ മനസ്സിലാക്കാനുള്ളത്, ഗൗസുൽ ആലം തങ്ങൾക്ക് ഈ വിവരം എങ്ങനെ കിട്ടി? അത് പ്രത്യേകമായി പഠിക്കാനൊന്നുമില്ല. ഇൽഹാമ് മുഖേന അള്ളാഹുവിന്റെ ഇഷ്ട അടിമകൾക്ക്, ഔലിയാക്കൾക്ക് അള്ളാഹു ഏത് വിഷയം വേണമെങ്കിലും ഇട്ടുകൊടുക്കാം. അതിന് പ്രവാചകനാവേണ്ട ആവശ്യമില്ല. അഥവാ വഹി മുഖേന അല്ലാതെ തന്നെ അവരുടെ ഹൃദയത്തിൽ അള്ളാഹു ആ വിഷയം തോന്നിപ്പിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ അധ്യായത്തിൽ അല്ലെങ്കിൽ കഴിഞ്ഞ പാർട്ടിയിൽ നമ്മൾ അൽ ഗൗസുൽ ആലം എന്ന വിഷയത്തിൽ പറഞ്ഞല്ലോ. നമ്മൾക്കത് നേരത്തെ ബോധ്യപ്പെട്ട വിഷയവുമാണ്. മറിയം ബീവി റളിയല്ലാഹു അൻഹ, അതുപോലെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മ തുടങ്ങിയ ഒരുപാട് ആളുകൾക്ക് ഇൽഹാമ് നൽകിയ വിവരം വിശുദ്ധ ഖുർആൻ തന്നെ പറയുമ്പോൾ അങ്ങനെ ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. അതായത് അള്ളാഹുവിന്റെ സന്ദേശം ഹൃദയത്തിൽ ലഭിക്കാൻ പ്രവാചകരാവേണ്ട ആവശ്യമില്ല, വഹി മുഖേന ആകണമെന്നില്ല. മറിച്ച് അള്ളാഹു ഇഷ്ടപ്പെട്ട ഏതടിമകൾക്കും അവരുടെ ഹൃദയത്തിൽ ഇൽഹാം തോന്നിപ്പിക്കുക, അതിട്ട് കൊടുക്കും, ആ യാഥാർത്ഥ്യം അത് ബോധ്യപ്പെടും. അതിന്റെ ഭാഗമായി മഹാനായ ഗൗസുൽ ആലം തങ്ങൾക്ക് ലഭിച്ച ഇൽഹാം, അതാണ് ആ വിവരം കിട്ടാൻ കാരണം. പിന്നെ മൂന്നാമത്തെ കാര്യമാണ്, ഇനി അങ്ങനെ ഒരു സന്തോഷ വാർത്ത കിട്ടിയാൽ തന്നെ അതങ്ങനെ അങ്ങ് പറയേണ്ട ആവശ്യമുണ്ടോ?
അതൊരു വൽപ്പത്തരമല്ലേ, ഒരഹങ്കാരത്തിന്റെ ഭാഗമാവുകയില്ലേ? എന്നെ സ്നേഹിച്ച ആളുകളൊക്കെ അദാബിൽ നിന്ന് രക്ഷപ്പെടും, അവര് സ്വർഗത്തിലാണ്, രക്ഷയിലാണ്, ശിക്ഷയിലല്ല എന്ന് ഒരു വലിപ്പത്തരം പറയാനല്ലേ? അങ്ങനെ അങ്ങ് പറയാമോ? ചിന്തിക്കുന്നവരും ഉണ്ടാവാം. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞ ആശയം അതിന്റെ തൊട്ടടുത്ത വരിയിൽ തന്നെ 66-ാമത്തെ വരിയിലുണ്ട്. ഏകല്ലുടയോവൻ ഏകല്ലാരോളാല് ഇത്തേരം എത്തീരാവണ്ണം പറഞ്ഞോവരേ. മഹാനായ ഗൗസുൽ ആലം തങ്ങൾ കൽപ്പനക്കർഹനായ അള്ളാഹുവിന്റെ കൽപ്പനയാൽ ഇതുപോലെയുള്ള ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാണ് ഇത്. അതായത് എന്നെ സ്നേഹിച്ച ആളുകൾ അവര് നരകത്തിലല്ല, ശിക്ഷയിലല്ല, രക്ഷയിലാണ് എന്നത് ആ കൂട്ടത്തിൽ ഒന്ന് മാത്രമാണ്. വിശുദ്ധ ഇസ്ലാമിക വീക്ഷണത്തിൽ ഒരു മഹത്വം പറയുന്നതിന് തടസ്സമൊന്നുമില്ലല്ലോ. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹങ്ങളെ പറയുക. ആ അനുഗ്രഹങ്ങളുടെ ശുക്ർ, നന്ദി, സന്തോഷം അത് പ്രകടിപ്പിക്കുക എന്നതിന്റെ ഭാഗമായി പ്രത്യേകം പറയുക. അഥവാ അഹങ്കാരത്തിന്റെ ഭാഗമല്ലാതെ, ദുശ്ചിന്തയോടുകൂടെയല്ലാതെ, വലിപ്പത്തരത്തിന്റെ പേരിലല്ലാതെ അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ ആത്മാർത്ഥമായി അംഗീകരിച്ചുകൊണ്ട് അതിൽ സന്തോഷിച്ച് നന്ദി പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായി അത് പറയുക, അത് പറഞ്ഞുകൊണ്ടേയിരിക്കുക, സ്വയം ജീവിതത്തിൽ ആ അനുഗ്രഹത്തെ പ്രകടിപ്പിക്കുക. ഇതൊക്കെയാണല്ലോ അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ് എന്നതിന്റെ വ്യാഖ്യാനം. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, അന സയ്യിദു വൽദി ആദം. അതിന്റെ അപ്പുറം ഒരു വൽപ്പത്തരം പിന്നെന്താ?
അന സയ്യിദു ഉൽദി ആദം, ഞാനാണ് മനുഷ്യരുടെ നേതാവ്, മനുഷ്യരുടെ നേതാവ് ഞാനാണ് എന്നത് ഏറ്റവും വലിയൊരു വലിപ്പത്തരാണല്ലോ. പക്ഷെ ആ പറഞ്ഞത് അഹങ്കാരത്തിന്റെ ഭാഗമല്ല. വലാ ഫഖ്റ, ഇത് അഹങ്കാരം എന്ന നിലക്കല്ല, മറിച്ച് ഞാൻ ഒരു നേതാവാണ്, നിങ്ങൾ അനുയായികളാണ്. അനുയായികളാവണമെങ്കിൽ നേതാവിനെ അറിയണം, നേതാവിനെ പഠിക്കണം, നേതാവിനെ അനുകരിക്കണം, നേതാവിനെ സ്വീകരിക്കണം, നേതാവിനെ മനസ്സിലാക്കാൻ പറ്റണം. അഥവാ നിങ്ങൾ അനുയായികളാണ്, നിങ്ങൾക്കൊരുപാട് പാഠങ്ങൾ നേതാവായ എന്നിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ നേതാവും അനുയായികളുമാകുകയുള്ളൂ. ഇത് വിശദീകരിക്കാനും മനസ്സിലാക്കി കൊടുക്കാനും ബോധ്യപ്പെടുത്താനും ഒക്കെയാണ്. അന സയ്യിദു ഉൽദി ആദം, ഞാനാണ് ഏറ്റവും വലിയ നേതാവ്, മനുഷ്യരുടെ നേതാവ് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഈ പറഞ്ഞത് ഒരു അഹങ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട. ഒരു ഫഖ്റ, ഇത് ഫഖ്റ അല്ല. അത് തന്നെയാണ് ഗൗസുൽ ആലം തങ്ങളും പറഞ്ഞത്. റസൂലുള്ളാഹി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശപ്രകാരമല്ലാതെ വേറെ ഒരു കാര്യവും, അതായത് പറയാൻ വേണ്ടി പറഞ്ഞിട്ടല്ലാതെ, പറയാൻ വേണ്ടിയുള്ള നിർദ്ദേശം വന്നിട്ടല്ലാതെ ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. വമാ ഖുൽതു ഹത്താ ഖീല ലീ ഖുൽ, നിങ്ങൾ പറയുക എന്ന് എന്നോട് പറഞ്ഞതിന് ശേഷമല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ല. അഹങ്കാരത്തിന്റെ ഭാഗമല്ല. ഞാൻ പറയേണ്ട ചില സന്ദർഭങ്ങൾ അഥവാ അതിലൂടെ ഒരുപാട് ആശയങ്ങൾ ആളുകൾക്ക് മനസ്സിലാക്കാനുണ്ട്. ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലി നീ എന്റെ ആമാനില്ലതെന്നോവർ, ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലി നീ എന്റെ ആമാനില്ലതെന്നോവർ. വൈദ്യമാലിൽ 33-ാമത്തെ വരി. അതായത് ഫുതുഹാത്തുൽ ഗൈബില്, ഫുതുഹുൽ ഗൈബില്, ഇമാം ഗൗസുൽ ആലം തങ്ങളുടെ ഫുതുഹുൽ ഗൈബില് വമാ ഖുൽതു ഹത്താ ഖീല ലീ ഖുൽ, എന്നോട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ല. 223-ാമത്തെ പേജിൽ കാണാം. അപ്പോ അള്ളാഹുവിന്റെ നിർദ്ദേശം വന്നിട്ടല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ പറയേണ്ട സമയത്ത് പറയേണ്ടത് പറയേണ്ടവരോട് പറയേണ്ട ആളുകൾ പറയുക. ഇതാ, ഇതിൽ അഹങ്കാരമില്ല. അപ്പൊ ഗൗസുൽ ആലം തങ്ങൾ ആ പറഞ്ഞത് ഒരുപാട് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് എന്ന് നാം മനസ്സിലാക്കുക. ആകയാൽ അപ്പോൾ ഈ വിഷയം അവസാനിപ്പിക്കുകയാണ്.
അൽമർഉ മഅ മൻ അഹബ്ബ, ഒരു മനുഷ്യൻ ആരെയാണോ സ്നേഹിച്ചത് അവരുടെ കൂടെ ഉണ്ടാകും. ഗൗസുൽ ആലം തങ്ങളെ സ്നേഹിച്ച ആളുകൾ ഗൗസുൽ ആലമിന്റെ കൂടെ ഉണ്ടാകും. അത് ഗൗസുൽ ആലം തങ്ങൾക്ക് കിട്ടിയ സന്ദേശമാണ്. അത് അവിടുന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ഗൗസുൽ ആലം തങ്ങളോടുള്ള ഒരു മഹബത്ത്, മഹബത്ത് എന്നത് അനുകരണം എന്നത് മാത്രമല്ല, അനുകരണം അതിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ അനുകരിക്കുന്നില്ലെങ്കിലും മഹബത്ത് എന്നത്, പ്രിയം എന്നത് കൽബിലുള്ള, ഹൃദയത്തിലുള്ള ഒരു വിഷയമാണ്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഉണ്ടല്ലോ, അന്ന റജുലൻ സഅല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അനി സാഅത്തി, അന്ത്യദിനം എന്നാണ് അല്ലെങ്കിൽ അന്ത്യദിനവുമായി ബന്ധപ്പെട്ട വിഷയത്തെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അന്വേഷിച്ചപ്പോ, ചോദിച്ചറിഞ്ഞപ്പോ ഫഖാല, നബി തങ്ങളുടെ പ്രതികരണം ഫഖാല, ആ സ്വഹാബി ചോദിച്ചതെന്താ? മത്തസ്സാഅത്തു, അന്ത്യദിനം ഖിയാമത്ത് നാൾ എപ്പോഴാണ്? ഖാല, നബി തങ്ങളുടെ പ്രതികരണം എന്താ? വമാദാ അഅദത്ത ലഹ, ആ അന്ത്യദിനത്തിന് വേണ്ടി നീ എന്താണ് തയ്യാർ ചെയ്തിട്ടുള്ളത്, നീ എങ്ങനെയാണ് ഒരുങ്ങിയിട്ടുള്ളത്, അതിനെ വരവേൽക്കാൻ സ്വീകരിക്കാൻ നീ എന്തൊക്കെ ചെയ്തു എന്ന് റസൂലുള്ളാഹി തങ്ങൾ തിരിച്ചു ചോദിച്ചപ്പോ ഖാല, ആ സാധാരണ സ്വഹാബി, സാധാരണ മനുഷ്യൻ പറഞ്ഞത് എന്താ? ലാ ശൈഅ, ഒന്നുമില്ല, ഒന്നുമില്ല, ഖിയാമത്ത് നാളിനെ വരവേൽക്കാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ മരണത്തെ വരവേൽക്കാൻ, അന്ത്യദിനത്തെ വരവേൽക്കാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെയോ ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പക്ഷേ ഞാൻ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവിന്റെ ദൂതരെ ഇഷ്ടപ്പെടുന്നു, ഇതല്ലാതെ വേറെ ഒന്നും ഞാൻ തയ്യാർ ചെയ്തിട്ടില്ല. ഫഖാല അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന്ത മഅ മൻ അഹബ്ബത, എങ്കിൽ നീ ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ നീ ഉണ്ടാവും. അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ നീ ഉണ്ടാകും. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല അനസ് ഫമാ ഫരിഹനാ ബിശൈഇൻ ഫറഹനാ ബിഖൗലി അന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഫമാ ഫരിഹനാ ബിശൈഇൻ ഫറഹനാ ബിഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത മഅ മൻ അഹ്ബബ്ത, അന്ത മഅ മൻ അഹ്ബബ്ത എന്ന അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ വാക്കിനേക്കാൾ സന്തോഷമുള്ളൊരു വാക്ക് എനിക്ക് വേറെ ഉണ്ടായിട്ടില്ല. നീ ആരെയാണ് സ്നേഹിച്ചത് അവരുടെ കൂടെ നീ ഉണ്ടാകും എന്ന് പറഞ്ഞ ആ ഒരു വാക്കിനേക്കാൾ ഇഷ്ടമുള്ള വാക്ക് വേറൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല അനസ് ഫഅന ഉഹിബ്ബു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅബാ ബക്രിൻ വഉമറ, ഞാൻ റസൂലുള്ളാഹി തങ്ങളെ ഇഷ്ടപ്പെടുന്നു, അബൂബക്കർ തങ്ങളെ ഇഷ്ടപ്പെടുന്നു, ഉമർ ഫാറൂഖ് തങ്ങളെ ഇഷ്ടപ്പെടുന്നു. അർജു അൻ അകൂന മഅഹും, അവരുടെ കൂടെ ആവാൻ ഞാൻ ബിഹുബ്ബി ഇയ്യാഹും, അവരോടുള്ള എനിക്കുള്ള സ്നേഹം കാരണത്താൽ അവരോടുകൂടെയാവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. വഇല്ലം അഅമൽ ബിമിസ്ലി അഅമാലിഹിം, അവർ ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും, അവർ ചെയ്യുന്നത് പോലെ ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും. ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച ഹദീസ്, അവർ ചെയ്യുന്ന പോലെ ഞാൻ ചെയ്യുന്നില്ലെങ്കിലും അവരെ ഇഷ്ടപ്പെട്ടു എന്ന കാരണത്താൽ അവരുടെ കൂടെ സ്വർഗത്തിലാവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അപ്പൊ നമ്മൾക്ക് എന്താ മനസ്സിലായത്? മഹബത്ത് എന്ന കൽബിലുള്ള ഒരു പണിയാണ്, അത് അനുകരണമല്ല. അനുകരണം അതിന്റെ പ്രകടനം മാത്രമാണ്, അതിൽ ഒരു ഭാഗം മാത്രമാണ്. അപ്പോൾ ഗൗസുൽ ആലം തങ്ങളോടുള്ള ആ മഹബത്ത്, അവരുടെ നിലപാട് അംഗീകരിക്കുക. മഹബത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ നിൽക്കുന്ന റൂട്ട് അത് ശരിയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുക, അവരുടെ നിലപാടിനെ സ്വീകരിക്കുക, ആ നിലപാടിനെ നമ്മൾ അംഗീകരിക്കുക, അവരിൽ പൂർണ്ണമായ വിശ്വാസം അർപ്പിക്കുക, അവരോട് സന്തോഷം പ്രകടിപ്പിക്കുക. ഇതൊക്കെയാണ് ഈ മഹബത്ത് എന്നത് കൊണ്ട് കൽബിലുള്ള സ്നേഹം. അതിന്റെ ഭാഗമാണ് നമ്മളൊക്കെ മശായിഖിലൂടെ ഗൗസുൽ ആലമിന്റെ റൂട്ട് സ്വീകരിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, ഈ ഒരു മഹബത്ത് കൊണ്ടെങ്കിലും അവരുടെ കൂടെ നമ്മൾക്ക് എത്താൻ പറ്റണം, കഴിയാൻ സാധിക്കണം. ഇതാണ് നമ്മുടെ കൂട്ടായ്മ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ റബീഉൽ ആഖിർ മാസത്തിൽ ഗൗസുൽ ആലമിനെ പ്രത്യേകം പറയുന്ന സന്ദർഭത്തിൽ തബറുക്ക് ഉദ്ദേശിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തിയതാണ്. മഹാനായ ഗൗസുൽ ആലം തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന, അതുപോലെ മറ്റു മശായിഖിനെ വളരെ അധികം ഇഷ്ടപ്പെടുന്ന, അതുവഴി അനുഗ്രഹീതരാകുന്ന, വിശിഷ്യ നമ്മുടെ മശായിഖിലൂടെ എല്ലാവിധ സന്തോഷവും ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അല്ലാഹു നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ, എന്നും അവരുടെ കൂടെയാവട്ടെ. അതിനല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.